പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം പതിനാറ്. ഗൗരി, നീ എതിർത്ത് പറയരുത്. ഇനി മുതലാണ് നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരുമിച്ചുള്ള ജീവിതം നമുക്ക് ചുറ്റും ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയെങ്കിലും നീ സമ്മതിക്കണം. ഞാൻ നിന്റെ അടുത്ത് ഒരു ഭർത്താവിൻ്റെ അധികാരം കാണിച്ച് ഒരിക്കലും വരില്ല. നിനക്ക് എപ്പോൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എന്നെ സ്വീകരിക്കാൻ നീ തയ്യാറാവുന്നു, അന്ന് അന്ന് മാത്രമേ നീ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. പക്ഷെ അതുവരെ കാത്തിരിക്കാൻ എനിക്ക് വയ്യ. എനിക്ക് നിന്നെ നഷ്ടപ്പെടാനും വയ്യ. അതുകൊണ്ട് മാത്രം ഒരു മിന്ന്, ഈ സണ്ണി ഡേവിഡ് ജോർജിൻ്റെ ഒരു മിന്ന് നിന്റെ കഴുത്തിൽ വീഴും. ഇനിയും എൻ്റെ അടുത്ത് നിന്ന് നിന്നെ ആരും തട്ടിപ്പറിച്ച് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി മാത്രം നിയമപ്രകാരം നമ്മൾ വിവാഹിതരാകുന്നു. നിന്റെ തീരുമാനത്തിന് കാത്തു നിൽക്കുന്നില്ല ഞാൻ. കാരണം നിന്റെ മനസ്സ് അസ്വസ്ഥമാണ്. അതുകൊണ്ട് എൻ്റെ തീരുമാനം ഞാനിവിടെ നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും നിനക്ക് വിഷമിക്കേണ്ടി വരില്ല. ആ ഒരു ഉറപ്പ് ഞാൻ നിനക്ക് തരാം. ഒന്നും ഒന്നും നീ ആലോചിക്കേണ്ട. ഈ വയനാട്ടിലേക്ക് നീ എന്ന് വന്നോ അന്ന് മുതൽ ഉള്ള കാര്യങ്ങൾ മാത്രം നീ ആലോചിച്ചാൽ മതി. അതിനു മുമ്പുള്ള ജീവിതം നിന്റെ മനസ്സിൽ നിന്നും നീ മറവിക്ക് വിട്ടുകൊടുത്തേ പറ്റൂ. ഇല്ല, നിനക്ക് ഓർക്കാൻ പോലും ഇനി മുതൽ സമയം തരില്ല ഞാൻ. ഇനിയാണ് നീയും ജീവിച്ചു തുടങ്ങാൻ പോകുന്നത്, കൂടെ ഞാനും. അത്രയും പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവൾ അപ്പോഴും കണ്ണുമിഴിച്ച് സണ്ണിയെ തന്നെ നോക്കുകയായിരുന്നു. അവൻ അവളുടെ കയ്യിൽ നിന്നും കൈ മാറ്റിക്കൊണ്ട് അവളുടെ രണ്ട് കവിളിലും കൈകൾ വെച്ചു. അവളുടെ ശരീരത്തെ വിറയൽ സണ്ണി അറിഞ്ഞു. കണ്ണുകളിലെ പിടച്ചിൽ അവൻ കണ്ടു. എന്നിട്ടും അതൊന്നും കാര്യമാക്കാതെ സണ്ണി അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ആദ്യമായി സ്നേഹത്തോടെ കിട്ടുന്ന ചുംബനം. അവൾ കണ്ണുകളടച്ച് ഒരു നിമിഷം നിന്നുപോയി. അവൻ്റെ ചുണ്ടുകളിലെ തണുപ്പ് നെറ്റിയിൽ നിന്നും ശരീരമാകെ വ്യാപിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ. എന്താണ് സംഭവിക്കുന്നത് തനിക്കെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഗൗരി തളർച്ചയോടെ വീഴാൻ പോയതും സണ്ണി അവളെ താങ്ങി പിടിച്ചു. അവൻ അവളുടെ രണ്ട് കൈയാലും കോരിയെടുത്ത് ബെഡിലേക്ക് കൊണ്ടുവന്ന് കിടത്തി. ടേബിളിൽ നിന്നും വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് തളിച്ചു. കുറച്ചു നേരത്തിന് ശേഷം അവൾ പതിയെ കണ്ണു തുറന്നു. മുന്നിൽ അവളുടെ അടുത്തിരിക്കുന്ന സണ്ണിയെ കണ്ടതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഒന്നും ആലോചിക്കേണ്ട, ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് അവൾ ബ്ലാങ്കറ്റ് എടുത്ത് അവളെ പുതപ്പിച്ചു. പിന്നെ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് കൂടിയും അത് കുറച്ചു ഭാഗം ഇട്ടു. രണ്ട് കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കി. പിന്നെ ഗൗരിയെ നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങുന്നതും ഗൗരി അവനെ തന്നെ നോക്കിക്കിടന്നു. തൻ്റെ മനസ്സിലും വല്ലാത്തൊരു ശാന്തത തോന്നുന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആരോടും പറയാൻ പറ്റാതിരുന്ന കാര്യങ്ങൾ പോലും സണ്ണിയോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സ് വല്ലാതെ ശാന്തമായിരിക്കുന്നു.
പക്ഷേ സണ്ണി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എവിടെയോ വല്ലാത്തൊരു നൊമ്പരം തോന്നുന്നു. തന്നെ പ്രണയിച്ച ആൾ പ്രണയം പറയാൻ വൈകിപ്പോയതുകൊണ്ട് രണ്ടുപേരുടെയും ജീവിതത്തിൽ വന്ന ഒരുപാട് വിഷമഘട്ടങ്ങൾ അതെല്ലാം അവളുടെ മനസ്സിലൂടെ കടന്നു വന്നു. തങ്ങൾ രണ്ടുപേരും ഒരുപോലെ തന്നെ ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോയതാണെന്ന് അവർക്ക് മനസ്സിലായി. അതും രണ്ടുപേർ കാരണം. തങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം നശിപ്പിച്ചത് ആ രണ്ട് വ്യക്തികൾ തന്നെയാണ് എന്നോർത്തപ്പോൾ ഗൗരിക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടവും എല്ലാം തോന്നി. പിന്നെ സണ്ണി പറഞ്ഞ കാര്യങ്ങൾ ഓർത്തപ്പോൾ ചെറിയൊരു പേടിയും. അമ്മച്ചിക്കും ഇതെല്ലാം അറിയാമായിരുന്നു എന്നോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇതുവരെയും അമ്മച്ചി തന്നെ അറിയുമെന്ന് പോലും പറഞ്ഞിട്ടില്ല. എന്നാൽ എല്ലാം അമ്മച്ചിക്ക് അറിയാമായിരുന്നു. അമ്മച്ചിയുടെ മകൻ പ്രണയിച്ച പെൺകുട്ടിയാണ് ഞാൻ എന്നുവരെ അമ്മച്ചിക്ക് അറിയാമായിരുന്നു എന്നോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. എന്തൊക്കെയോ ആലോചിച്ച് അവളും ആ രാത്രി ഉറങ്ങാതെ കിടന്നു. ഗൗരിയുടെ റൂമിൽ നിന്നും ഇറങ്ങിയ സണ്ണി നേരെ ചെന്നത് അമ്മച്ചിയുടെ റൂമിലേക്കാണ്. അവിടെ അമ്മച്ചി ഉറങ്ങിയിട്ടുണ്ടാവില്ല എന്ന് അവനറിയാം. അവൻ ചെന്ന് അമ്മച്ചിയെ കണ്ടതും അമ്മച്ചി അവൾ എന്തു പറഞ്ഞു എന്നാണ് ആദ്യം ചോദിച്ചത്. പിന്നീട് സണ്ണി അവളോട് സംസാരിച്ചതും അവൾ പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. തൻ്റെ മകൻ്റെയും ഗൗരിയുടെയും ജീവിതം നശിപ്പിച്ച രണ്ടു പേർ ഒരേ ആളുകൾ തന്നെയാണെന്ന് അറിഞ്ഞപ്പോൾ അമ്മച്ചിക്കും വല്ലാത്ത ദേഷ്യമായിരുന്നു. നാളെ താൻ ഗൗരിയെ മിന്നിക്കെട്ടാൻ പോകുന്നു എന്ന് സണ്ണി അമ്മച്ചിയോട് പറഞ്ഞു. അമ്മച്ചിക്കും അത് കേട്ടപ്പോൾ സന്തോഷം തന്നെയായിരുന്നു. പിറ്റേന്ന് രാവിലെ ഉറങ്ങാത്തത് കൊണ്ട് ഗൗരി നേരത്തെ എഴുന്നേറ്റു. അവൾ കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അവൾ കിച്ചണിലെ ക്ലോക്കിലേക്ക് സമയം നോക്കി. അഞ്ചേ കാല്. ആ സമയത്തും അവിടെ ഇരുട്ടാണ്. നേരം വെട്ടം വെച്ച് വരുന്നതേയുള്ളൂ. എന്നാൽ പുറത്തുനിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അത് ചേട്ടത്തിയും കുര്യച്ചൻ ചേട്ടനും ആണെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവൾ അടുക്കള ഭാഗത്തെ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. അവളെ കണ്ടതും ചേട്ടത്തി അവളുടെ അടുത്തേക്ക് വന്നു. എന്താ മോളെ ഇത്രയും നേരത്തെ? രാത്രി ഉറങ്ങിയില്ലേ? മുഖമെല്ലാം കരഞ്ഞിട്ടുണ്ടല്ലോ, എന്തു പറ്റി? ചേട്ടത്തി ആകാംക്ഷയോടെ ചോദിച്ചു. ഒന്നുമില്ല ചേട്ടത്തി, ഉറക്കം വന്നില്ല. കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? രണ്ടു മക്കൾ ഉറങ്ങിയില്ലേ? അല്ലെങ്കിൽ അവരും മോളെ ഉറക്കിയില്ലേ? ഇല്ല ചേട്ടത്തി, കുഞ്ഞുങ്ങൾ രണ്ടുപേരും നല്ല ഉറക്കാണ്, അവൾ പറഞ്ഞു. പിന്നെ എന്താ മോളെ, എന്താ പറ്റിയേ? ചേട്ടത്തിയോട് പറയേ, പറ്റുന്നതാണെങ്കിൽ പറയേ. ഒന്നുമില്ല ചേട്ടത്തി. മോള് പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണോ? ചേട്ടത്തി വീണ്ടും ചോദിച്ചതും അവൾ ചേട്ടത്തിയുടെ മുഖത്തേക്ക് നോക്കി. എനിക്കറിയാം, മുഴുവനായിട്ടറിയില്ലെങ്കിലും കുറച്ചൊക്കെ അറിയാം. മോള് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്നും എനിക്കറിയാം. നമ്മുടെ ജീവിതത്തിലെ എപ്പോഴും സങ്കടം മാത്രമല്ല മോളെ, സന്തോഷം ഉണ്ടാവില്ലേ? മോളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളുടെ സമയം അവസാനിച്ചു. ഇനി മോൾക്ക് ദുഃഖമൊന്നും ഉണ്ടാവില്ല, സന്തോഷം മാത്രമേ ഉണ്ടാവൂ എന്ന് വിശ്വസിക്ക്. അല്ലെങ്കിൽ എപ്പോഴും പഴയത് മാത്രം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന മോൾക്ക് ഒരിക്കലും ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റില്ല. ഇപ്പോൾ മോളുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി രണ്ട് കുഞ്ഞുമക്കളുണ്ട്. മോൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ മോളുടെയും കുഞ്ഞിൻ്റെയും ജീവിതത്തിൽ മറ്റൊരു കുഞ്ഞു കൂടി വരുമെന്ന്?
ഇല്ലല്ലോ. ഇപ്പോൾ അങ്ങനെ ഒരാൾ വന്നില്ലേ? ഇതുവരെ പ്രതീക്ഷിക്കാത്തതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പ്രതീക്ഷിക്കാത്തത് എന്ത് സംഭവിച്ചാലും അത് നേരിടാൻ നമുക്ക് പറ്റണം. നമ്മുടെ ഭാവിയൊന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പ്രവചിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമ്മളൊക്കെ അതിനെ പല രീതിയിൽ നേരിടാൻ ശ്രമിക്കുമായിരുന്നു. സന്തോഷം മാത്രം ഉണ്ടാകാൻ ശ്രമിക്കുമായിരുന്നു. അതുകൊണ്ട് എല്ലാം വരുന്നത് പോലെ വരട്ടെ എന്ന് വെക്ക്. പക്ഷേ അതിനെല്ലാം പുറമെ സങ്കടങ്ങളുണ്ടെങ്കിൽ സങ്കടങ്ങളെ കണ്ണടച്ച് കളയും മോളെ. സന്തോഷങ്ങളെ മാത്രം സ്വീകരിക്കുക. സങ്കടപ്പെട്ടതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ മോളെ? ഒരു ഗുണവുമില്ല. നമ്മുടെ മനസ്സ് വേദനിക്കും, നമുക്ക് ചുറ്റുമുള്ളവർ വേദനിക്കും, നമ്മുടെ കണ്ണുനീര് കുറേ പോകും. എന്നാൽ സന്തോഷിച്ച് നോക്ക്, നമുക്ക് ചുറ്റുമുള്ളവർ സന്തോഷിക്കും, നമ്മുടെ മനസ്സ് സന്തോഷിക്കും, നമുക്ക് വല്ലാത്ത ജീവിക്കാനൊരു ഉണർവ് കിട്ടില്ലേ മോളെ? ഞാനും ദേ എൻ്റെ ഇച്ചായനും ഞങ്ങളുടെ അവസ്ഥ തന്നെ കണ്ടില്ലേ മോളെ? രണ്ടുപേർക്കും ദുഃഖങ്ങൾ ഇല്ലെന്നാണോ? ഞങ്ങൾക്കും ദുഃഖങ്ങളുണ്ട്. മക്കളില്ല എന്നുള്ള ദുഃഖം, ഉള്ളവർക്ക് ഉണ്ട് എന്നുള്ള ദുഃഖം. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും സങ്കടപ്പെട്ടിരിക്കുന്നത് മോള് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പലരും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോക്, ഒന്ന് കാണിക്ക്, ആർക്കാണ് കുഴപ്പമെന്നറിയാം. അപ്പോൾ ഞാനും കുര്യച്ചൻ ചേട്ടനും തമ്മിൽ ഒരു തീരുമാനമെടുത്തു, ഹോസ്പിറ്റലിൽ പോകുന്നില്ല, ആർക്കാണ് കുഴപ്പമെന്ന് അറിയുന്നില്ല, നമുക്ക് ദൈവം തരുമ്പോൾ തരട്ടെ. എനിക്കാണ് കുറവെങ്കിൽ നീ എന്നെ ഇട്ടേച്ച് പോകുമോ എന്നും, നിനക്കാണ് കുഴപ്പമെങ്കിൽ ഞാൻ നിന്നെ ഇട്ടേച്ച് പോകുമോ എന്നാലോചിച്ച് ടെൻഷനും പേടിയും നിറഞ്ഞ ഞങ്ങളുടെ ഓരോ ദിവസവും തള്ളി നീക്കണം. ഇതിപ്പോൾ അങ്ങനൊരു പ്രശ്നമല്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ആർക്കാണ് കുഴപ്പമെന്ന് ഞങ്ങൾ രണ്ടുപേർക്കും അറിയില്ല. അതാണ് മോളെ പറയുന്നത്, നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കണം. നമുക്ക് പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിനുള്ള പരിഹാരവും നമ്മൾക്കിടയിൽ തന്നെ ഉണ്ടാകും. അത് കണ്ടുപിടിച്ച് പരിഹരിക്കാൻ പറ്റണം. അങ്ങനെയുള്ളവർ മാത്രമേ വിജയിക്കൂ. ഇനി മോൾക്ക് വ്യക്തമായി മോൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ചേട്ടത്തി പറഞ്ഞു തരട്ടെ. മോൾ ഒരുപാട് നാള് ആ വീട്ടിൽ മോളെ ഉപദ്രവിച്ചു എന്ന് പറയുന്നില്ലേ? അന്ന് മോള് ഇപ്പോൾ എടുത്ത തീരുമാനമില്ലേ, കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാം എന്നുള്ള ആ തീരുമാനം, അത് കുറച്ചുനാൾ മുമ്പ് എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ മോൾക്ക് കുറേ ദുഃഖങ്ങളും വേദനകളും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ അതാത് സമയത്തെടുത്തില്ലെങ്കിൽ നമ്മൾ പിന്നീട് അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ട് കാര്യമില്ല. ചേട്ടത്തി പറയുമ്പോൾ ഗൗരി ശ്രദ്ധയോടെ കേട്ടിരുന്നു. കാരണം ചേട്ടത്തി പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്. ഇന്നലെ ഇത് തന്നെയാണ് സണ്ണിയും പറഞ്ഞത് എന്ന് അവൾ ഓർത്തു. ഒരിക്കലും നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി കളയാനുള്ളതല്ല, നമുക്ക് ജീവിക്കാനുള്ളതാണ്. സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും അത് നമ്മൾ തന്നെ അനുഭവിക്കാനുള്ളതാണ്. അതിൽ സന്തോഷങ്ങൾ വരുമ്പോൾ ഒരുപാട് ആഹ്ലാദിക്കാനും ദുഃഖങ്ങൾ വരുമ്പോൾ ഒരുപാട് സങ്കടപ്പെടാനും ഇരിക്കാതെ അതിനെയെല്ലാം തരണം ചെയ്യാനാണ് നോക്കേണ്ടത് എന്ന് അവൾ മനസ്സിൽ ആലോചിക്കുകയായിരുന്നു.
മോളെ, ഇന്ന പാല് എന്ന് പറഞ്ഞുകൊണ്ട് കുര്യച്ചൻ ചേട്ടൻ അങ്ങോട്ട് ഒരു പാത്രം നിറയെ പാലുമായിട്ട് വന്നു. ഇതാ ഈ പാത്രത്തിലെ ആട്ടിൻപാലാണ്. അവൾ കുര്യച്ചൻ ചേട്ടൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങി. ഞാൻ ചായ ഇട്ട് തരാം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടത്തി എഴുന്നേക്കാൻ പോയതും, ചേട്ടത്തി ഇരിക്ക്, ഞാൻ ചായ ഇട്ടാ. കുര്യച്ചൻ ചേട്ടാ ചായ കുടിച്ചിട്ട് പോകാം, അവൾ പറഞ്ഞു. ഞാൻ ദേ അവർക്ക് കുറച്ച് തീറ്റ കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുര്യച്ചൻ ചേട്ടൻ വീണ്ടും തൊഴുത്തിനടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും ഗൗരി കിച്ചണിൽ ചെന്ന് പാല് തിളപ്പിക്കാൻ വെച്ച് ചായ എടുക്കാൻ നോക്കുമ്പോഴാണ് കിച്ചൺ വാതിക്കൽ ആരോ നോക്കി നിൽക്കുന്നത് പോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ സണ്ണിയെയാണ് കണ്ടത്. അവനും ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്ന് ആ മുഖം കണ്ടപ്പോൾ അവൾക്ക് തോന്നി. അവൻ്റെ നോട്ടം കണ്ടതും ഗൗരി വേഗം തന്നെ മുഖം മാറ്റി ചായ എടുക്കാൻ നോക്കി. ആഹാ, മോന് നേരത്തെ എഴുന്നേറ്റോ? അകത്തേക്ക് കയറി വന്ന ചേട്ടത്തി ചോദിച്ചു. അതിന് അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. മോളെ, സണ്ണിക്കുഞ്ഞിനും ഒരു ചായ എടുത്തോട്ടോ, ചേട്ടത്തി പറഞ്ഞു. അവൾ തലയനക്കി. സണ്ണി കിച്ചണിൽ ഇട്ടിരുന്ന ടേബിളിനടുത്ത് ഇരുന്നു. അവളെ നോക്കിക്കൊണ്ട് ചായ എടുത്തുകൊണ്ട് തിരിഞ്ഞ അവൾ കാണുന്നത് അവളെ നോക്കിയിരിക്കുന്ന സണ്ണിയാണ്. ഇപ്പോൾ കാണിച്ചതുപോലെ എന്നെ കാണുമ്പോൾ മുഖം തിരിക്കരുത്. ഇന്നു മുതൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങുകയാണ്. ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞത് മറക്കരുത്. ചേട്ടത്തി പുറത്തേക്ക് പോയതും സണ്ണി ഗൗരിയോട് പറഞ്ഞു. അപ്പോഴാണ് അമ്മച്ചിയും അങ്ങോട്ട് വരുന്നത്. അവൻ പറയുന്നത് കേട്ടുകൊണ്ടാണ് അമ്മച്ചി വന്നത്. അമ്മച്ചി വന്നതും ഗൗരിയെ നോക്കി തല കുനിച്ച് നിൽക്കുകയാണ്. അമ്മച്ചി അവളുടെ അടുത്തേക്ക് വന്നു. അവളെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. സണ്ണി ഇന്നലെ രാത്രി തന്നെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. അവൻ്റെ തീരുമാനം തന്നെയാണ് എൻ്റെയും. ഞങ്ങൾക്ക് വേണം നിന്നെയും മോളെയും, ഈ വീടിൻ്റെ മകളായിട്ടും മരുമകളായിട്ടും. അതുകൊണ്ട് ഇനി തടസ്സം പറയരുത്. ഒരുപാട് തവണ നിന്നെ കാണാൻ ഞാനും ഇവിടുത്തെ അപ്പച്ചനും വന്നിട്ടുണ്ട്. അന്നൊന്നും കാണാൻ പറ്റിയില്ല. അപ്പച്ചന് വല്ലാത്ത സങ്കടമായിരുന്നു, മോളെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് അവസാന നിമിഷവും എന്നോട് പറഞ്ഞു. നമ്മുടെ സണ്ണിമോന് ഗൗരിയായിരുന്നു കൂട്ടെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷത്തിൽ ആയേനെ എന്ന് ആ അപ്പച്ചൻ്റെ ആഗ്രഹം കൂടിയാണത്, അമ്മച്ചി പറഞ്ഞു. മറുത്തൊന്നും ഗൗരിക്ക് പറയാനുണ്ടായിരുന്നില്ല. അവൾ മിണ്ടാതെ നിന്നതേയുള്ളൂ. പക്ഷേ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മോളെ നിർബന്ധിക്കുകയാണ് എന്ന് അമ്മച്ചിക്കറിയാം. പക്ഷെ ഇനിയും കൈവിട്ട് കളയാതിരിക്കാനാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം എന്നുള്ള കാരണമാണ് അമ്മച്ചി ഈ നിർബന്ധം പിടിക്കുന്നത്. ഒരിക്കലും മോളുടെ നാശത്തിനാവില്ല, നല്ലതിനേ ആവൂ ഈ ബന്ധം. ഞങ്ങളുടെ രണ്ട് കുഞ്ഞു മക്കൾക്കും പിന്നെ എൻ്റെ സണ്ണിക്കും എനിക്കും ഈ വീടിനും എല്ലാം നിന്നെ വേണം. ആലോചിക്കേണ്ട ഒരുപാടൊന്നും. ഇപ്പോൾ നീ ഞങ്ങളുടെ അടുത്ത് ഹാപ്പിയാണോ? അത് മാത്രം നീ ചിന്തിച്ചാൽ മതി, അമ്മച്ചി പറഞ്ഞതും അവൾ അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി. ആ സന്തോഷം നിന്റെ ജീവിതകാലം മുഴുവൻ തരാൻ ഈ അമ്മച്ചിക്കും അമ്മച്ചിയുടെ ഈ ഇരിക്കുന്ന മോനും പറ്റും, അമ്മച്ചി പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചു. അവൾ അമ്മയുടെ തോളിൽ മുഖം വെച്ച് കുറച്ചുനേരം കരഞ്ഞു. അത് കണ്ടതും സണ്ണി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി.
ചെല്ല്, കുളിച്ച് അമ്പലത്തിൽ പോയിട്ട് വാ. ഒറ്റയ്ക്കല്ല, സണ്ണിയെയും കൂട്ടി. അമ്മച്ചി പറഞ്ഞതും ഗൗരി അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി. അവനോട് അമ്മച്ചി പറഞ്ഞോളാം, ചെല്ല് എന്ന് പറഞ്ഞ് അമ്മച്ചി ഗൗരിയെ കുളിക്കാനായി വിട്ടു. അമ്മച്ചി സണ്ണിയെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ സണ്ണി സിറ്റൗട്ടിൽ ഇരുന്നു കൊണ്ട് ചായ കുടിക്കുകയാണ്. സണ്ണി, മോൻ വേഗം ചെന്ന് കുളിച്ചിട്ട് വാ. ഗൗരിയുടെ ഒപ്പം അമ്പലത്തിലും അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടി നമ്മുടെ പള്ളിയിലും അപ്പച്ചൻ്റെ കുഴിമാടത്തിലും പോയിട്ട് വരണം. അമ്മച്ചി പറഞ്ഞതും സണ്ണി അമ്മച്ചിയെ നോക്കി നേരത്തെ ഒരു പുഞ്ചിരി നൽകി. നിർബന്ധിച്ച് ചെയ്യിക്കുന്നത് പോലെ തോന്നുന്നു അമ്മച്ചി. അവളുടെ ഇഷ്ടമില്ലാതെ ഞാൻ തട്ടിപ്പറിച്ചെടുക്കുന്നത് പോലെ തോന്നുന്നു. സണ്ണി പറഞ്ഞതും അമ്മച്ചി അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇപ്പോൾ തട്ടിപ്പറിച്ച് വാങ്ങുന്നു എന്ന് പറഞ്ഞില്ലേ, അത് അവളോടുള്ള നിന്റെ സ്നേഹമാണ്, ഇഷ്ടമാണ്. ആ സ്നേഹവും ഇഷ്ടവും കൊണ്ടാണ് നീ അത് തട്ടിപ്പറിച്ച് വാങ്ങാൻ നോക്കുന്നത്. നീ സ്നേഹിക്കുന്നതിനേക്കാൾ ഇരട്ടി നിന്നെ സ്നേഹിക്കുന്ന ഗൗരിയെ ഈ അമ്മച്ചി കാണിച്ചു തരാം. അതോർത്ത് എൻ്റെ മോൻ സങ്കടപ്പെടേണ്ട. ചെല്ല് എന്ന് പറഞ്ഞ് അമ്മച്ചി അവനെ റൂമിലേക്ക് വിട്ടു. മുകളിലേക്കുള്ള പടികൾ കയറുന്നതിന് മുമ്പ് അടഞ്ഞു കിടക്കുന്ന താഴത്തെ റൂമിൻ്റെ വാതിൽ അവൻ നോക്കി. പിന്നെ വേഗം പടികൾ കയറി മുകളിലേക്ക് പോയി. ഗൗരി കുളി കഴിഞ്ഞ് ഇറങ്ങി സാരി ഉടുക്കുമ്പോഴാണ് അമ്മച്ചി വാതിലിൽ തട്ടുന്നത്. ഗൗരി ചെന്ന് വാതിൽ തുറന്നതും അമ്മച്ചി ബെഡിലേക്ക് നോക്കി. രണ്ട് കുഞ്ഞുങ്ങളും നല്ല ഉറക്കാണ്. പാല് കുടിച്ചിട്ട് കുറേ സമയമായോ മോളെ? അമ്മച്ചി ചോദിച്ചു. കുറച്ച് മുമ്പ്, ഞാൻ എഴുന്നേക്കുന്നതിന് മുമ്പ് കൊടുത്തതാണ്. എന്നാ ഇനിയിപ്പോൾ എഴുന്നേക്കില്ലായിരിക്കും. മോളെന്തായാലും പോയിട്ട് വാ, പിന്നെ ഈ സാരി ഉടുത്താൽ മതി എന്ന് പറഞ്ഞ് അമ്മച്ചിയുടെ കയ്യിലെ കവർ ഗൗരിക്ക് നേരെ നീട്ടി. അപ്പോഴാണ് ഗൗരി അമ്മച്ചിയുടെ കയ്യിലെ കവർ കാണുന്നത്. മോൾക്കറിയോ, മോളെ സണ്ണിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഇവൻ മോളുടെ ഫോട്ടോ കാണിച്ചു തന്നപ്പോൾ മുതൽ ഈ വീട്ടിലേക്ക് ഓരോ വിശേഷപ്പെട്ട ദിവസങ്ങളിലും അപ്പച്ചനും ഞാനും എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഡ്രസ്സ് എടുക്കുന്നുണ്ടെങ്കിൽ സണ്ണിക്ക് വാങ്ങുന്നത് പോലെ തന്നെ മോൾക്കും വാങ്ങും. ഞങ്ങളുടെ മുറിയിൽ ഒരു കബോർഡിൽ മോൾക്കുള്ള ഡ്രസ്സുകൾ ഇപ്പോഴും ഉണ്ട്. അന്ന് വാങ്ങിയത് എല്ലാം. ശീതൾ അവൻ്റെ ഭാര്യയായിട്ട് വന്നിട്ടും ഞങ്ങൾക്ക് ആ ഡ്രസ്സൊന്നും കൊടുക്കാൻ തോന്നിയില്ല. അപ്പച്ചൻ പറയും ആ കുട്ടിക്ക് പുതിയത് വാങ്ങിക്കൊടുത്താൽ മതിയെന്ന്. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി വാങ്ങിയതല്ലേ ഇത്, അത് ആ കുട്ടിക്ക് കൊടുക്കണ്ട എന്ന്. അതുകൊണ്ട് ഇപ്പോഴും അതെല്ലാം അമ്മച്ചിയുടെ അൽമാരയിൽ ഇരിക്കുന്നുണ്ട്. അതിൽ നിന്നും മോൾക്ക് അപ്പച്ചൻ വാങ്ങിയതാണ് ഈ സാരി. ഇതിന് പറ്റിയ ബ്ലൗസ് മോളുടെ കയ്യിലുണ്ടെങ്കിൽ മോള് ഇന്ന് അതെടുത്തിട്ട് പോയാൽ മതി, അമ്മച്ചി പറഞ്ഞു. ചെറിയൊരു വിറയലോടെയാണ് ഗൗരി ആ സാരി വാങ്ങിയത്. താൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത, തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു അപ്പച്ചൻ തനിക്ക് വേണ്ടി വാങ്ങി സൂക്ഷിച്ചതല്ലേ. അതിന് ഒരുപാട് ഇഷ്ടത്തോടെയും സന്തോഷത്തോടെയുമാണ് അവൾ വാങ്ങിയത്. എന്നാ മോള് റെഡിയായിട്ട് വാ, സണ്ണി അപ്പോഴേക്കും വരും എന്ന് പറഞ്ഞ് അമ്മച്ചി റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. ഗൗരി വേഗം തന്നെ ആ സാരി ഉടുത്തു. പറ്റുന്ന ഒരു ബ്ലൗസ് തന്നെ എടുത്തു.
ആ സാരിയുടുത്ത് മുടി അഴിച്ചിട്ട് നെറ്റിയിൽ ഒരു പൊട്ടു മാത്രം വെച്ചു. കുറച്ചുനേരം രണ്ട് മക്കളെയും നോക്കി നിന്നു. മോനെ കണ്ടിട്ടും ഇപ്പോൾ പോലും അവൾക്ക് ശീതളിനെ ഓർമ്മ വരുന്നതേയില്ല എന്ന് അവൾ ഓർത്തു. രണ്ട് കുഞ്ഞുങ്ങളുടെയും നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൾ അവരെ നന്നായി പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടു നേവി ബ്ലൂ ഷർട്ടും അതിൻ്റെ കരയുള്ള മുണ്ടും ഉടുത്തുകൊണ്ട് പടികൾ ഇറങ്ങി വരുന്ന സണ്ണിയെ. സണ്ണിയും അവളെ കണ്ട് നോക്കി നിന്നു. ഹായ്, അപ്പോൾ വിഷു അടുക്കാണ്. എല്ലാവരും അതിൻ്റെ തിരക്കായിരിക്കുന്ന അറിയാം. എന്നാലും സ്റ്റോറി കേൾക്കാൻ മറക്കരുത്. അതിൻ്റെ ഒപ്പം തന്നെ ലൈക്കും കമൻസും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.